നമ്മൾ നാൽപ്പത് വർഷം മുമ്പ് എളന്തിക്കരയിൽ തുടങ്ങി വെച്ച ഒരു പ്രോസസ്സാണ് പച്ചക്കറി വിത്തുകളുടെ വിതരണം. അത് നാൽപ്പത് വർഷത്തിന് ശേഷം അത് വീണ്ടും പുനരാരംഭിക്കാൻ കാരണം എളന്തിക്കര സ്കൂളിലെ പ്രധാന അധ്യാപകനായിട്ടുള്ള ടി എൻ ധർമ്മരത്ന സാറിന്റെ അൻപത് തൊണ്ണൂറ്റി മൂന്നാമത്തെ വയസ്സിലുള്ള മരണമാണ്. അവിടെ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ചു വന്നിട്ടുണ്ട്. ഒന്ന് ജൂ ജൂൺ അഞ്ച് എന്നുള്ളത് മരിച്ച ദിവസമാണ്. അന്ന് തന്നെയാണ് വേൾഡ് എൻവയോൺമെന്റ് ഡേ. അപ്പം ഫാദറിനെ സംബന്ധിച്ച് കൃഷിയും പ്രകൃതിയും വിദ്യാഭ്യാസവും സാമൂഹ്യ പ്രവർത്തനവും എല്ലാം ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഏറ്റവും ഏറ്റവും മൂർത്തമായ ഒരു സ്മാരകം സ്മരണ എന്ന് ഉദ്ദേശിക്കുന്നത് പച്ചപ്പ് പിന്നെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് ജൈവവൈവിധ്യമുള്ള നാടൻ വിത്തിനങ്ങൾ അതാത് കർഷകരിൽ നിന്ന് ശേഖരിച്ച് നാട്ടിലെത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു ദൗത്യം. തൊണ്ണൂറ്റി മൂന്ന് അടുക്കളത്തോട്ടങ്ങൾ ഉണ്ടാക്കുക, അത് ആവശ്യക്കാർക്ക് നല്ല വിത്തുകൾ കൊടുക്കുകയും അവിടെ അവർക്ക് ആവശ്യമായ ഭക്ഷണം ഉണ്ടാക്കിയെടുക്കുക. അത് അടുത്ത അന്നം എന്നുള്ള ലെവലിൽ നിന്ന് ആരോഗ്യം എന്ന ലെവലിലേക്ക് കടക്കുന്നു. ആരോഗ്യവും അന്നവും മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വയം ആശ്രയിക്കാവുന്ന സ്വരാജിലേക്ക് എത്തുന്നു. അതിൽ നിന്ന് അവർക്ക് സമൃദ്ധിയിലേക്ക് എത്തുന്നു. ഈ മൂന്ന് തീമാണ് ഇതിന്റെ പ്രധാന, ഈ നമ്മൾ തുടങ്ങി വെച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുടെ പ്രധാനപ്പെട്ട നാല് തീമുകൾ ഉണ്ടാവുന്നു. പിന്നെ ഏഴ് ഫേസസ് ആയിട്ടാണ് നടത്തുന്നത്. അതിനെ തുടർന്ന് പിന്നീട് നമ്മൾ സംസാരിക്കാം. അതിൽ ഒന്നാമത്തെ ഘട്ടമാണ് ഈ പറയുന്ന തൊണ്ണൂറ്റിമൂന്ന് അടുക്കള തോട്ടങ്ങൾ. രണ്ടാമത്തതാണ് തൊണ്ണൂറ്റിമൂന്ന് ഫലവൃക്ഷങ്ങൾ. മൂന്നാമത്തത് തൊണ്ണൂറ്റിമൂന്ന് പുസ്തകങ്ങൾ, തൊണ്ണൂറ്റിമൂന്ന് കുട്ടികൾ, തൊണ്ണൂറ്റിമൂന്ന് ഔഷധത്തോട്ടങ്ങൾ, പിന്നെ ഏറ്റവും സമഗ്രമായിട്ടുള്ള സമയോചിത ഗ്രാമവികസനം. ഇങ്ങനെ ഒരു കാഴ്ചപ്പാടുകൂടിയാണ് നമ്മൾ തുടങ്ങി വെച്ചിരിക്കുന്നത്. അപ്പൊ അതില് എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്തരത്തിലുള്ള ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒത്തിരി നല്ല മനുഷ്യർ ചേർന്ന് പ്രവർത്തിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നമുക്ക് ഒരുക്കി തരുന്നത്. അതിന് വേ വേങ്ങേരി വഴുതിന ഒരു തുടക്കമാകട്ടെ എന്ന് ആശിക്കുന്നു. നന്ദി.
അപ്പം എന്റെ പേര് ദേവദാസ് എന്നാണ്. അപ്പോ ആക്ച്വലി ഈ ഈ വിത്ത് കിട്ടിയത് ആദ്യമായിട്ട് നമുക്ക് കിട്ടുന്നത് വൈഫിന്റെ ഫാദറിന്റെ അടുത്താണ്. അവരുടെ പേര് കുട്ടിശങ്കരൻ നമ്പ്യാരാണ്. അവര് കൃഷി ചെയ്യുന്ന അവര് പേരാമ്പ്ര, കോഴിക്കോട് നിന്ന് കുറച്ച് ദൂരത്താണ്, ഒരു നാൽപ്പത് കിലോമീറ്റർ ദൂരത്ത് പേരാമ്പ്ര എന്ന സ്ഥലത്താണ് ഒരു കൃഷിക്കാരനാണ് അവര്. അപ്പൊ ഞങ്ങൾ വേങ്ങേരിയാണ് താമസിക്കുന്നത്. അപ്പൊ ഞങ്ങൾ അവരെ വീട്ടിൽ പോയ സമയത്ത് അവര് കുറച്ച് വിത്ത് തന്നിരുന്നു നമുക്ക്. അത് വേങ്ങേരി വഴുതിന, വൈദ്യക്കുമ്പളം, കാളക്കൊമ്പം വെണ്ട, ചതുരപ്പയറ്, മണിത്തക്കാളി, ചെറുതക്കാളി, അങ്ങനെ ഔഷധമുള്ള കുറച്ച് തൈകളായിരുന്നു നമുക്ക്, തൈകളും വിത്തുകളും തന്നിരുന്നു. അപ്പൊ ഞാനത് ബഹുമാനത്തോടെ തന്നെ സ്വീകരിച്ചു. ഞാൻ വേങ്ങേരി കൊണ്ടുവന്ന് അത് ഞാനിവിടെ കൃഷി ചെയ്യാൻ തുടങ്ങി. ആക്ച്വലി എനിക്കൊരു ഫാം ഉണ്ട്, ഓർഗാനിക് ജൈവരീതി ഓർഗാനിക് ഫാം അത്തോളിയാണുള്ളത്.
അത് ആക്ച്വലി ഒരേക്കർ സ്ഥലത്ത് ഞാൻ ചുറ്റും മതിൽ കെട്ടി കൊണ്ടിച്ചായിരുന്നു, മുള്ളമന്തിന്റെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടി. മതി അതിലാണ് കൃഷി ചെയ്യുന്നത്. ഈ അതില് മല്ലിയും പുതിന അങ്ങനെ എല്ലാ കൃഷിയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാൻ ആ വിത്ത് കൊണ്ട് വേങ്ങേരി വന്നിട്ട് ഞാനത് തൈകളാക്കി. അത് അവരുടെ ഫാദർ പറയുന്ന മാതിരി തന്നെ അത് ഒരു മീറ്റർ ഗ്യാപ്പ് വെച്ചിട്ട് വേങ്ങേരി വഴുതിന നട്ടു. അത് വലുതായി കായടാൻ തുടങ്ങി. കായട്ടപ്പോഴേക്ക് ഒരു ഏകദേശം അര മീറ്റർ മീറ്ററുള്ള കായ ഇതായിരുന്നു. അത് കാണാൻ വേണ്ടി അടുത്തുള്ള വീട്ടുകാർ, ഞങ്ങളെ റെസിഡൻസ് അസോസിയേഷനും നിറവ് റെസിഡൻസ് അസോസിയേഷനാണ് ഞങ്ങളത്. അവര് വന്നിട്ട് എല്ലാവരും ഇത് വന്ന് കണ്ടു, ഒരു അത്ഭുതമായി തന്നെ കണ്ടു. പിന്നെ പത്രപ്രവർത്തകർ വിളിച്ചു, അവരെല്ലാരും പലരും വന്ന് അതിന്റെ ഫോട്ടോ എടുത്തു. അത് പേപ്പറിലൊക്കെ വന്നിരുന്നു, ഒരു ഇതെല്ലാം മിക്ക പേപ്പറിലും വന്നിരുന്നത്. അങ്ങനെയാണ് ഇത് കേട്ടറിഞ്ഞിട്ട് തിരുവനന്തപുരം സർവ സർവകലാശാലയിൽ നിന്നുള്ള ഒരു ടീം വന്നിരുന്നു. അവര് വന്നിട്ട് ഇതിന്റെ വിത്തുകളും തൈകളും പിന്നെ തൈകള് തിരുളുകള് ഇങ്ങനെ കണ്ട കുറെ സ്വീകരിച്ച് അവർ പോയത്. പിന്നെ അവര് ഞങ്ങളെ വിളിച്ച് പിന്നെ പറഞ്ഞ എന്താ വെച്ചാല് അവര് ഇരുപത് ടൈപ്പുള്ള വേങ്ങേരി വഴുതിന ഉണ്ടാക്കുന്നുണ്ടാണ്. ആ ഇരുപത് ആ ഇരുപത് ടൈപ്പുള്ള അല്ല സോറി മുപ്പത് ടൈപ്പുള്ള ആ മുപ്പത് ടൈപ്പുള്ള വഴുതിനയിൽ ഏറ്റവും നല്ല വഴുതിനയാണ് വേങ്ങേരി വഴുതിന എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് വേങ്ങേരി വഴുതിന അറിയപ്പെട്ടതും. അതിനുള്ള ഗുണങ്ങൾ എന്താ വെച്ചാല് അതിന് ചവർപ്പ് രസം ഇല്ല എന്നുള്ളതാണ്. വേറെ തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് വേങ്ങേരി വഴുതിനാണ്. ഇങ്ങനെയുള്ള സംഗതിയെല്ലാം ആണ് അവർ പറഞ്ഞത്. അപ്പൊ ഈ ഈ നമ്മളെ ഈ ബി ടി വഴുതിനക്കെതിരെ ഒരു സമരം നടക്കുന്ന സമയത്തായിരുന്നത്. അപ്പോ സമരം നടക്കുമ്പോ ഞങ്ങൾ ആ സമരത്തിൽ പോയി ജോയിൻ ചെയ്തില്ല. ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ റെസിഡൻസ് എല്ലാം കൂടിയിട്ട് ഏകദേശം ഒരു ലക്ഷം പോലെ തൈകൾ ഉണ്ടാക്കി അത് ഫ്രീ ആയിട്ട് വിതരണം തുടങ്ങി ഞങ്ങൾ ജില്ലയിൽ. അപ്പോ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അന്നത്തെ കൃഷിമന്ത്രി മുല്ലക്കര വന്നിരുന്നത്. അവരും ഇത് കണ്ടപ്പോ വളരെ സന്തോഷമായി. വൈദ്യുതിയുടെ വലിപ്പെല്ലാം കണ്ടപ്പോ ഇതിന്റെ ഗുണങ്ങൾ കണ്ടപ്പോ വളരെ സന്തോഷമായി. അവര് വിതരണം ഉദ്ഘാടനം കഴിഞ്ഞു. അങ്ങനെ അന്വേഷിച്ച് ഞങ്ങളെ വീട്ടിൽ വന്ന് ഞങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഇത് ഞങ്ങള് ഇന്ത്യയിൽ ഫുള്ള. ഇതിന്റെ വേറൊരു ഗുണം എന്താ വെച്ചാൽ ഈ വഴുതനയ്ക്ക് ഒരുപാട് ഡിമാൻഡ് വരുന്നുണ്ട്. ഞാൻ ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും ഈ വിത്തുകൾ എത്തിക്കുന്നുണ്ട്. മദ്രാസിലൊക്കെ തന്നെ പാക്കറ്റായിട്ടാണ് വിൽക്കുന്നത്. പിന്നെ വേറെ എന്താ വെച്ചാൽ ഇതിനെപ്പറ്റി നടുന്ന പ്രശ്നത്തെ പറ്റി പറയുകയാണെങ്കിൽ ആ ഇത് നടുന്ന രീതി എങ്ങനെയാ സാറ്, നമ്മള് ഒന്ന് തൈ ആക്കിയതിന് ശേഷം നടുന്നതായിരിക്കും ബെറ്റർ എന്നാണ്. തൈ ആയതിനു ശേഷം, കാരണം ഇത് അടുത്തടുത്തൊക്കെ ആയി പോകും. അപ്പൊ നമ്മള് നല്ല ഗ്യാപ്പ് വിട്ട് ഒരു മീറ്ററെങ്കിലും ഒന്നേകാൽ മീറ്ററെങ്കിലും ദൂരം ആണെങ്കിൽ ആദ്യം തൈ ആയതിനു ശേഷം ഒരു പത്ത് സെന്റിമീറ്റർ ഒക്കെ ശേഷം നമ്മൾ ഒരു മീറ്റർ ഗ്യാപ്പിൽ നടുന്നുണ്ട്. അപ്പോ ഹരിസോണ്ടായാലും വെർട്ടിക്കലായാലും നമ്മൾ നടുന്നത് ഒരു മീറ്റർ ഗ്യാപ്പ് ഉള്ളത് നല്ലതായിരിക്കും. എന്താ കാരണം വെച്ചാല് നമുക്ക് ഒന്ന് ഇതിന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് വൃത്തിയാക്കേണ്ടി വരും, പുല്ലുകളൊക്കെ വൃത്തിയാക്കേണ്ടി വരും. രണ്ട് എന്ന് പറയുന്നത് ഇതിന് ചെറിയ മുള്ളുണ്ട്. അപ്പൊ ആ മുള്ള് നമ്മളെ മേലെ തട്ടാണ്ടിരിക്കാനാണ് നമ്മളേശം ഗ്യാപ്പ് വിട്ട് ഇതാക്കുന്നത്. ഏഹ് അപ്പോ ഇത് നട്ടിട്ട് ഏകദേശം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാല് ഇത് വലുതായി കായിടുന്ന സമയത്ത് ഇതിന് വലിയ കായായിരിക്കും, അര മീറ്റർ ലെന്ത് ഉണ്ടാവും. അപ്പൊ കായിടുന്ന സമയത്ത് അത് ഒരു വലിയ വടി കുത്തി കൊടുത്തിട്ട് എല്ലാ കൊമ്പുകളും ഇത് ഈ എല്ലാ ഈ വൈദ്യുതിന്റെ കൊമ്പുകളെല്ലാം ഇതിനോട് വലിച്ചു കെട്ടുന്നത് നല്ലതായിരിക്കും. കാരണം എന്താ, ഇതിന് വെയിറ്റ് ഉണ്ടാവും. ഇത് ചിലപ്പം കൊമ്പിന് ഉറപ്പില്ലാതെ കൊണ്ട് ഒടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വലിച്ചു കെട്ടുന്നത്. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇതിന്റെ ഇത് ഞാൻ പറയാം. ഇത് വയലറ്റ് കളർ കളറാകുമ്പോഴാണ് നമ്മളിത് പറിക്കേണ്ടത്. ഏകദേശം മുപ്പത് സെന്റിമീറ്റർ ഒക്കെ ആകുമ്പോൾ ഇത് പറിച്ചുണ്ടാക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ഇതിന് ഇതുകൊണ്ട് തന്നെ സാമ്പാർ ഉണ്ടാക്കാം, അതേമാതിരി പല പല സബ്ജികളും കഴിക്കേണ്ട മസാലയൊക്കെ ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു സാധനം അത്. പിന്നെ വേറൊരു ഇതെന്താ പറയേണ്ടത് വെച്ചാല് സബ്ജിയൊക്കെ ഉണ്ടാക്കേണ്ട ഒരു ഇതാണ്. പിന്നെ ഇത് കുറച്ചുകൂടി നമ്മൾ പറിക്കാണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു വൈറ്റ് കളർ വരാൻ തുടങ്ങും തുടങ്ങുന്നത്. ഈ വൈറ്റ് കളർ വരുമ്പോ വിചാരിക്കാതെ ഇത് മൂപ്പിലേക്ക് പോവുകയാണ്, അപ്പൊ ടേസ്റ്റ് കുറഞ്ഞു പോകും. അപ്പൊ ആക്ച്വലി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ ഏറ്റവും നല്ല വയലറ്റ് കളറിലാണ്. പിന്നെ വൈറ്റ് കളറിൽ നമ്മൾ പറിച്ചിട്ടില്ലെങ്കിൽ അത് ഒരു മഞ്ഞ കളറിലേക്ക് പോകും, അത് വിത്തിന്റെ പാകമാണ്. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ചിലപ്പോ വൈറ്റ് കളർ പറിച്ചിട്ട് ഇത് ടേസ്റ്റ് ഇല്ലാന്ന് വിചാരിച്ചാൽ അത് ഒഴിവാക്കരുതെന്നുള്ള ഒരു അപേക്ഷയാണ്. അപ്പൊ വയലറ്റ് കളർ തന്നെ എല്ലാവരും പറിക്കുക. അപ്പൊ സ്വയം വീട്ടിൽ തന്നെ നമുക്ക് വിത്താക്കി സൂക്ഷിക്കാം. ഏഹ് അങ്ങനെയാണല്ലേ. പിന്നെ വേറെ ഇതിനെപ്പറ്റി എന്താ പറയാനുള്ള വെച്ചാല് വിത്ത് പറഞ്ഞ് മറ്റ് കീടബാധയെ പറ്റി കമ്പയർ ചെയ്താൽ ഈ വഴുതനയ്ക്ക് കീടബാധ വളരെ കുറവാണ്. അത് അവര് സർവകലാശാല ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്, കീടബാധ വളരെ കുറവുള്ളതാണ്. പക്ഷെ കീടബാധ വന്നാല് ഞാൻ അതിന്റെ ഇതിലിടുന്ന വളത്തെ പറ്റിയും കീടബാധത്തെ പറ്റിയും പറയാം. ഞാൻ ഇൻഡോ സർട്ടിഫൈഡ് ഓർഗാനിക് ഫാം നടത്തുന്ന ആളാണ്. ഞാൻ രാസ കീടനാശിനി ഉപയോഗിക്കുന്ന താല്പര്യം, രാസവളം രാസ രാസ കീടനാശിനി ഉപയോഗിക്കാറില്ല. അപ്പോ ഇതിന് ഞാൻ ഉപയോഗിക്കുന്ന കീടനാശിനി എന്താ വെച്ചാല് നല്ല പവറുള്ള വേപ്പെണ്ണ വേണം. വേപ്പെണ്ണ ഒരു മൂവായിരം പി പി എം ഒക്കെ വേപ്പെണ്ണ വാങ്ങിയിട്ട് നമുക്ക് കടയിലൊന്നും കിട്ടുകയില്ല, അത് നമ്മള് ഫാക്ടറി നേരിട്ട് വാങ്ങണം. പിന്നെ ഇതിന് വെള്ളുള്ളി, പിന്നെ വേപ്പെണ്ണ, വേപ്പെണ്ണ, വെള്ളുള്ളി, കാന്താരി മുളക്, ഗോമൂത്രമാണ്. അപ്പൊ ഈ ഗോമൂത്രം ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നത് കൂടി പറയാം. പറയട്ടെ, പറയണോ?
പറഞ്ഞോളൂ.
ഇത് ആക്ച്വലി ഒരു ലിറ്റർ വേപ്പെണ്ണയാണെങ്കിൽ ഒരു ലിറ്റർ വേപ്പെണ്ണ ഒരു ആയിരത്തി അഞ്ഞൂറ് പി പി എം എങ്കിലും വേണം. കുറച്ച് പവറുള്ള വേപ്പെണ്ണ ആയിരിക്കണം. ഒരു ലിറ്റർ വേപ്പെണ്ണയില് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളുള്ളി എടുക്കുക. അത് നമ്മൾ അരച്ചിട്ട് അത് മാറ്റി വെക്കുക. അതേമാതിരി പിന്നെ കാന്താരി മുളക് ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാന്താരി മുളക് അതും അരച്ചിട്ട് വെക്കുക, വെള്ളുള്ളിന്റെ കൂടെ മിക്സ് ചെയ്യാം. പിന്നെ ഗോമൂത്രം ആക്ച്വലി നമ്മളെ വെച്ചാല് ഒരു പത്ത് ലിറ്റർ ഗോമൂത്രം നമുക്ക് എടുത്തിട്ട് പത്ത് ലിറ്റർ ഗോമൂത്രത്തിലേക്ക് നമുക്ക് ഈ വെള്ളുള്ളി കാന്താരി മുളകും കൂടി അരച്ചതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക. അത് ഫിൽട്ടർ ചെയ്തെടുക്കുക. ഫിൽട്ടർ ചെയ്ത ശേഷം ഈ വേപ്പെണ്ണ അതിലേക്ക് മിക്സ് ചെയ്യുക. ഈ വേപ്പെണ്ണേന്റെ ഗുണം എന്താ വെച്ചാല് പവർ പി പി എം കൂടുതലുള്ള വേപ്പെണ്ണ വാങ്ങിയ ഗുണം എന്താ വെച്ചാല് അത് വെള്ളത്തിൽ ലയിച്ചോളും, അതിന് സോപ്പിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോ ഈ കാന്താരി മുളകും വെള്ളുള്ളിയും കാന്താരി മുളകും അരച്ച് ഗോമൂത്രം മിക്സിങ് മിക്സ് ചെയ്ത് വെച്ചൂർ പശുവിന്റെ ഗോമൂത്രമാണെങ്കിൽ കുറച്ച് നല്ല ഔഷധ ഗുണം ഇതുണ്ടാവും. അതിനെന്താ പറയാ, കുറച്ച് വളത്തിന് ഒരു പവർഫുൾ ആയിരിക്കും. കാരണം ഇത് പുല്ലും ഇതൊക്കെ തിന്നുന്നില്ല, ഈ പുല്ല് തന്നെ ഒരു ഔഷധം ഉണ്ടാകുമല്ലോ. അപ്പൊ അതെല്ലാം പശുക്കൾ തിന്നുന്നതിനെ കൊണ്ട് അതിന്റെ ഗോമൂത്രത്തിന് അതിന്റെ ഒരു ഗുണം ഉണ്ടാവും. അതുകൊണ്ടാണ് വെച്ചൂർ പശുവിന്റെ ഗോമൂത്രം എടുക്കുന്നത്. അപ്പൊ ആ ഗോമൂത്രം അരിച്ചെടുത്തതിന് ശേഷം ഈ വേപ്പെണ്ണ അതിൽ മിക്സ് ചെയ്തിട്ട് നല്ല ഇളക്കിയിട്ട് അത് നമുക്കൊരു ആറു മാസം വരെ സൂക്ഷിക്കാമെന്നാണ്. അത് ഞാൻ വിൽക്കുന്നുമുണ്ട്. അതേമാതിരി തന്നെ ഞാൻ ചെടികൾക്ക് അടിക്കുന്നുണ്ട്. വൈകുന്നേരം നാല് മണിക്ക് വെയിൽ കുറഞ്ഞതിന് ശേഷം ചെടികളുടെ ഇത് നൂറ് എം എൽ എടുത്ത് നൂറ് എം എല്ലിന്റെ അകത്ത് ഒരു ലിറ്റർ വെള്ളം ഇതിൽ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരം ചെടികളെ ബാക്കിലും ഫ്രണ്ടിലും അടിയിലും മേലയിലും ഞങ്ങൾ സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് അത് ഫെയിലിയർ ആയി പോകുന്നത് എന്താ വെച്ചാല് ഞാനിപ്പം വൈകുന്നേരം നാല് മണിക്ക് അടിച്ചാല് നാലരയ്ക്ക് മഴ പെയ്യുന്ന അതെല്ലാം ഒലിച്ചു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനെപ്പോഴും എല്ലാവരും പറയുന്നത് മഴക്കാലത്ത് കൃഷി എല്ലാ എന്തായാലും വളരെ ഇതേമാതിരി പച്ചക്കറി കൃഷി അത്ര വിജയിക്കുന്നില്ല എനിക്ക്. അപ്പോ മഴക്കാലത്ത് ഞാനൊരു സെപ്റ്റംബറിലൊക്കെയാണ് എനിക്ക് കൃഷി തുടങ്ങുക. ജൂൺ വരെ മഴ തുടങ്ങുന്നവരെ കൃഷി ചെയ്യും. അപ്പൊ ഇതിന് ഒലിച്ച് നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടെ തന്നെ നിൽക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചെയ്യുന്നത്. സാർ, ഇതിനുണ്ടാക്കുന്ന വളം എന്ന് പറയുന്നത് ഞാൻ ജൈവവളമാണ് ഉണ്ടാക്കുന്നത്. ആ ജൈവവളം എന്താ വെച്ചാല് ഞാൻ നൂറ് കിലോ ചാണകപ്പൊടി എടുക്കുന്നു. ചാണകപ്പൊടി അധികം ഉണങ്ങിയതല്ല കേട്ടോ, ഒരു പുട്ടിന്റെ പൊടി മാതിരിയുള്ളതായിരിക്കണം. നൂറ് കിലോ ചാണകപ്പൊടിന്റെ അകത്ത് ഒരു കിലോ ഡ്രൈ പൗഡറിന് മിക്സ് ചെയ്യുന്നത്. അതിൽ ലേശം പത്ത് കിലോ വേപ്പം പൊടിയാണെങ്കിൽ ഒരു എട്ട് കിലോ എടുക്കും. വേപ്പം പിണ്ണാക്കാണെങ്കിൽ ഒരു പത്ത് കിലോ എടുക്കും.
അപ്പൊ ഇത് ഇത് മൂന്നും കൂടി നല്ല മിക്സ് ചെയ്യുന്നു. മിക്സ് ചെയ്ത് പൊടിച്ച് എല്ലാം ഇതായിരിക്കണം ചാണകപ്പൊടി നല്ല മിക്സ് ആയതിനു ശേഷം അതില് വെള്ളം പാകത്തിന് വെള്ളം പാരണം. പക്ഷെ ഞാൻ ഉപയോഗിക്കുന്നത് എന്താ വെച്ചാൽ വെള്ളത്തിന് പകരം ഡബ്ല്യു ഡി സി ഉപയോഗിക്കുന്നത്, വേസ്റ്റ് ഡീകമ്പോസർ. അതൊരു ചെറിയ ഡബ്ബയാണ്. ആദ്യമായിട്ട് തന്നെ അത് ഇറങ്ങിയത് ഉത്തർപ്രദേശ് ഗാസിയാബാദിലെ വെച്ചൂർ പശുവിന്റെ ചാണകത്തിൽ നിന്ന് എടുക്കുന്ന ഒരു ബാക്ടീരിയ ആണത്. അത് നമുക്ക് കടയിലൊന്നും കിട്ടില്ല, അത് ഓൺലൈനാണ് കിട്ടുക. അപ്പൊ ഇരുപത് രൂപയാണ് അതിന്റെ റേറ്റ്. ഇപ്പം പ്രൈവറ്റ് കമ്പനിക്കാരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ വരുത്തിച്ചിട്ട് ആ ഇരുപത് രൂപയ്ക്ക് നാലഞ്ചെണ്ണം വരുത്തിച്ചിട്ട് അത് ഇരുന്നൂറ് ലിറ്റർ വെള്ളം ത്തിന്റെ അകത്ത് ഈ സാധനം, ഈ ബാക്ടീരിയ അതിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് അതിൽ രണ്ട് കിലോ കറുത്ത ശർക്കര, കെമിക്കൽ ഇല്ലാത്ത രണ്ട് കിലോ ശർക്കര ഇടുന്നു. അപ്പൊ അത് നന്നായി ഇരുന്നിട്ട് ഈ തെങ്ങിന്റെ ഓലയിൽ മട്ടലില്ല, ആ മട്ടലെടുത്തിട്ട് നമ്മൾ റെഡിയാക്കിയിട്ട് അതുകൊണ്ട് ഈ ബാരൽ ഇരുന്നൂറ് ലിറ്റർ അതുള്ള ബാരല് നല്ല ഇളക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഈ ബാക്ടീരിയ ചിലപ്പോ കയ്യുമായിട്ട് ആയിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാണ്ട് എവിടെ ചൊറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ സ്കിൻ ഡിസീസ് വരാൻ ചാൻസസ് ഉണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അത് നല്ല ഇളക്കി ഏഴ് ദിവസം ഇളക്കണം ക്ലോക്ക് വൈസ്. ഏഴാം ദിവസം ഇതിന് നല്ലൊരു ഒരു കഞ്ഞിവെള്ളം മാതിരി, ഒരു കള്ളിന്റെ മാതിരിയൊക്കെ ഒരു സ്മെല്ലായിരുന്നു. ആ വെള്ളമാണ് ഞാൻ ഈ ചാണകം സമ്പുഷ്ടീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പൊ അതിലും ബാക്ടീരിയ ഉണ്ട്, നമ്മളെ ട്രൈക്കോഡർമയിലും ബാക്ടീരിയ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നല്ല പവർഫുൾ ആയിരിക്കും. ഇത് പാകത്തിന് ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പിട്ടിന്റെ പൊടി മാതിരി ആയിരിക്കാൻ വേണ്ടി ഞാനിത് ഈ വെള്ളം ഇതിൽ പാരുന്നുണ്ട്. പിന്നെ വേറെ ഒന്ന് ഞാൻ പറഞ്ഞാൽ നൈട്രജൻ കുറച്ച് കൂടുതലായി ഉണ്ടാവുന്നത്. ഇത് അവസാനം ഒന്ന് നല്ല ഇതായതിനു ശേഷം അതിന്റെ അകത്ത് കുറച്ച് സീമക്കൊന്നന്റെ ഇല ഇടും ഞാൻ. ഈ സീമക്കൊന്നന്റെ ഇല ഇട്ടിട്ട് മൂന്ന് ദിവസം കൂടുമ്പോ അത് ഇളക്കുന്നത്. ആദ്യം ഞാൻ ഇട്ടിട്ട് എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞാല് നടുക്ക് ഒരു കുഴി കുഴിച്ച് അതിൽ കുറച്ച് സീമക്കൊന്നന്റെ ഇല നിരത്തിയിട്ടിട്ട് പിന്നെ ഈ ചാണകപ്പൊടി ഇട്ട് മൂടിക്കാളും. മൂന്ന് ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ ഏകദേശം സീമക്കൊന്ന ഇല ലയിച്ചിട്ടുണ്ടാവും. അങ്ങനെ വീണ്ടും മൂന്ന് ദിവസം കൂടുമ്പോ മൂന്ന് ദിവസം കൂടുമ്പോ ഇത് ഇളക്കുന്നുണ്ട്. പതിനഞ്ച് ദിവസമാകുന്ന സമയത്ത് ഇത് നല്ലൊരു പവർഫുൾ വളമാവും. ഇത് കീടങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആ പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ഞാനിതിലേക്ക് ഒരു കിലോ പെർലൈറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഇരുപത് ശതമാനം കമ്പോസ്റ്റ് ചകിരിച്ചോറിടും. ഇത് ഈ സാധനങ്ങള് എന്റെ അടുത്ത് ബയോ പൊട്ടാഷ് ഉണ്ടെങ്കിൽ, ജൈവ പൊട്ടാഷ് ഉണ്ടെങ്കിൽ ഒരു ഒരു അഞ്ച് കിലോ ജൈവ പൊട്ടാഷ് ഉണ്ട് ഇതില്. അപ്പൊ ഞാൻ ഇതിൽ കൊണ്ടുപോയിട്ട് നമ്മളെ I I S R ഉണ്ട് ഇവിടെ, മൊയ്ക്കൽ എന്നുള്ള സ്ഥലത്തുണ്ട്, കോഴിക്കോട് തന്നെ. I S R കൊണ്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ അതിൽ ഏകദേശം എല്ലാ മൂലകങ്ങളും ഉള്ള മാതിരി തോന്നുന്നു. പിന്നെ അതിൽ കുറച്ച് മറ്റു മൂലകങ്ങൾ ചേരാൻ വേണ്ടി നമ്മളെ അയറൊക്കെ അല്ലേ, അയറിന്റെ വെജിറ്റബിളിന്റെ അയർ കുറച്ചതിൽ മിക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാനത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആക്കിയിട്ടാണ് ഞാനത് ചാക്കിലാക്കി മഴയും വെയിലും കൊള്ളാത്ത സ്ഥലത്ത് മൂടി വെക്കല. എപ്പൊ ഞാൻ കൃഷി ഇറക്കുന്ന അല്ലെ ട്രയൽ കൃഷി ചെയ്യുന്ന അപ്പൊ ഇത് എടുത്തിട്ട് ഞാൻ ഉപയോഗിക്കലുള്ളത്. പിന്നെ ട്രയൽ നിറയ്ക്കുകയാണെങ്കിൽ ഒരു മുപ്പത് ശതമാനം മണ്ണ് മിക്സ് ചെയ്യും. കൃഷി സ്ഥലത്തല്ല അത് അങ്ങനെ മിക്സ് ചെയ്യലാണ്. ഇതാണ് എന്റെ മെയിൻ വളം.
ഓക്കെ.
പിന്നെ നനയ്ക്കാൻ വെള്ളം ഉണ്ടെങ്കിൽ വീടിന് ചുറ്റും കൃഷി ചെയ്യുകയാണെങ്കിൽ ഈ വീട്ടിൽ വരുന്ന കഞ്ഞിവെള്ളം ഒരു വലിയ പാത്രത്തിൽ പാർന്ന് വെക്കും. അതിന്റെ അരി എഴുതുന്ന വെള്ളവും ആ പാത്രത്തിൽ തന്നെ പാരും. പൂത്ത ശർക്കര ഉണ്ടെങ്കിൽ ആ ശർക്കര അതിലേക്ക് ഇടും. പിന്നെ പൂത്തുപോയ പയറുകൾ ഉണ്ടെങ്കിൽ ആ പയറുകളും അരച്ചിട്ട് കുതിർത്ത് അരച്ചിട്ട് ഇതിൽ മിക്സ് ചെയ്യും. അപ്പൊ ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴേക്കും ഇതെല്ലാം പുളിച്ചു പൊന്താൻ തുടങ്ങും. ആ പുളിച്ച് പൊന്തിയ ആ സാധനം അതിന്റെ അകത്തേക്ക് ഒരു ലിറ്ററിലേക്ക് ഏകദേശം മൂന്ന് നാല് ലിറ്റർ വെള്ളം ചേർന്ന് അത് ഞാൻ കൃഷിക്ക് ഉപയോഗിക്കുകയാണ്. അപ്പൊ ഒരു നല്ല വളം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കഴിയുന്നത് അവോയ്ഡ് ചെയ്യലാണ്. ഈ വളം സാർ നിങ്ങളെ ഇപ്പൊ വേങ്ങേരി വൈദ്യനെക്ക് വളം ചെയ്യാനെ പറ്റി പറയാം. സ്റ്റാർട്ടിങ്ങിൽ നമ്മള് വേങ്ങേരി വൈദ്യ ഞാനെല്ലാം മൾച്ചി ഷീറ്റ് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് വെള്ളം ഒരു പത്ത് ശതമാനത്തിന്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ വളം എവിടെ നഷ്ടപ്പെട്ടു പോകുന്നില്ല. മറ്റ് പുല്ല് ഇതെല്ലാം നിറഞ്ഞിട്ട് ഈ നമ്മൾ ഇടുന്ന വളം ഈ പുല്ല് എടുത്തോണ്ട് പോകുന്നില്ല. അതുകൊണ്ട് മൾച്ചി ഷീറ്റ് ഉപയോഗിച്ചാണ് ഞാൻ ചെയ്യുന്നത്. എന്റെ ഫാം നല്ല ഓട്ടോമാറ്റഡ് ഫാമാണ്. ആക്ച്വലി മൊബൈൽ ത്രൂ എനിക്ക് നനയ്ക്കാൻ പറ്റുന്നതാണ്. ഞാനിപ്പോ നാൽപ്പത് മുപ്പത് കിലോമീറ്റർ ദൂരത്ത് പോയാലോ ബാംഗ്ലൂർ പോയാലോ എനിക്ക് മൊബൈൽ എടുത്തിട്ട് എന്റെ ഗാർഡൻ ഫാം നനയ്ക്കാം പാർട്ട് പാർട്ടായിട്ട്. ആ സൗകര്യം ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കും. ഫുള്ളാ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇത് ഇതിനിപ്പോ നനയ്ക്കേണ്ട കാര്യമായി വളമിടേണ്ട കാര്യമായി. ആദ്യം ഞാൻ വളമിടുന്ന ചെടി വെക്കുന്ന നല്ല ആരോഗ്യത്തോടെ ചെടി വളരുന്നുണ്ട്, വലിയ വൈതനങ്ങ ഉണ്ടാകുന്നു, അതെല്ലാം പറിച്ച് ഉപയോഗിക്കുന്നത്. പിന്നെ വൈതനങ്ങ അങ്ങനെ ചെറുതായി വരുമ്പോ നമുക്ക് തോന്ന മനസ്സ് തോന്നും ഇതിന്റെ വളം തീരാൻ പോവാണ്. അപ്പൊ നമ്മളെന്താ ചെയ്യുക വെച്ചാല് ഇതിന്റെ മെരട് മാന്തിയിട്ട് മത്സ്യഷീറ്റ് ഇട്ടാലും ശരി ഇല്ലെങ്കിലും ശരി മെരട് നല്ല മാന്തിന് ശേഷം അതിൽ പികയിൽ നല്ല വളം ചെയ്യും. നല്ല വളം ഈ ചാണകപ്പൊടി ഇത് പിന്നെ എല്ലുപൊടിന്റെ ഒരു ആവശ്യമില്ല നമ്മള് കേരളത്തിൽ നിന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റുള്ള വളങ്ങളെല്ലാം ചേർന്ന് ഈ വളം മിക്സ് ചെയ്ത് നന്നായി കൊടുത്തതിന് ശേഷം എഗെയിൻ പഴയ മാതിരി തന്നെ ഒക്കെ മൂടി വെച്ച് മനുഷ്യരൊക്കെ റെഡിയാക്കി വെക്കും. ഇത് നല്ല നനയ്ക്കാൻ തുടങ്ങും. അന്നേരം നമുക്ക് പുതിയ ഇല വരുന്ന മാതിരി തോന്നുമ്പോ ഇത് ഞാൻ നല്ല പകുതി വെച്ചിട്ട് മുറിച്ചാളും ഞാൻ. ആ വൈദിനിയ മരത്തിന്റെ പകുതി വെച്ച് കട്ട് ചെയ്താളും. അപ്പൊ അത് പുതിയ ഇല വരുന്ന എഗെയിനും പഴയ മാതിരി തന്നെ വലിയ വലിയ വൈദിനിയ വരും. വൈദിനിയ വന്നിട്ട് ഇതേമാതിരി ഉപയോഗിച്ച് എഗെയിനും വൈദിനിയ ചെറുതാകുമ്പോ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷീണിക്കുന്ന തോന്നിയാൽ എഗെയിൻ ഇത് റിപ്പീറ്റ് ചെയ്യാം. അങ്ങനെ മൂന്നര വർഷം നാല് വർഷം വരെ നമുക്ക് ഒരു വൈദിനിങ്ങന്റെ മരം നമുക്ക് ഉപയോഗിക്കാം ചെടി. അതിൽ സപ്പോസ് ഈ കീടങ്ങളെ കീടനാശിനി ഇപ്പോൾ ഉപയോഗിക്കുന്ന വേപ്പും പൊടി വേപ്പും പിണ്ണാക്കൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ ഒരു അടി കൂടെ മണ്ണിന്റെ അകത്തൂടെ ഒരു ഇതിന് വരാൻ ചാൻസസ് ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉടനെ പറിച്ച് ഒഴിവാക്കുക. ഏതിനെങ്കിലും എന്തെങ്കിലും അസുഖം വന്നിട്ടുണ്ടെങ്കിൽ പറിച്ച് ഒഴിവാക്കുക. അല്ലെങ്കിൽ സൂഡോമോണസ് ഒഴിച്ചു വെക്കും, ഒഴിച്ചിട്ടും ഇത് ശരിയാകുന്നില്ലെങ്കിൽ പറിച്ച് ഒഴിവാക്കുക. അങ്ങനെയാണ് ചെയ്യല്. ഇത് ഇത് ആക്ച്വലി ഇവിടെ നട്ട് ഏകദേശം മൂന്ന് മാസം ആകുമ്പോഴേക്ക് പൂവിടാൻ തുടങ്ങും. പൂവിട്ട് പൂവിട്ട് കായ തുടങ്ങിയാൽ നന്നായിട്ട് കായ കഴിഞ്ഞത് പറിക്കുന്നതിനൊപ്പം നമ്മൾ കായ കൂടുതൽ കൂടുതൽ മറ്റു പച്ചക്കറിമാരി തന്നെയാണ്. നമ്മൾ പറിക്കാണ്ട് ഇപ്പൊ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അതിന്റെ കായഫലം കുറയും, പിന്നെ വരാൻ ചെന്ന. അതുകൊണ്ട് നമുക്ക് വേണ്ടത് ആദ്യം പറിച്ചെടുക്കുക, വയലറ്റ് കളറിലെ പറിച്ചെടുക്കുക, ഉപയോഗിക്കുക. അങ്ങനെ വിത്തിന് വേണമെങ്കിൽ ഒരു നല്ല ഇത് നോക്കി, നല്ല അതിന്റെ രൂപമൊക്കെ നോക്കിയിട്ട് ഒരു വൈദ്യനെ വിത്ത് പോയിട്ട് നമുക്ക് വിത്തിനേക്ക് മാറ്റി വെക്കാൻ പ്രശ്നമില്ല. പക്ഷെ ബാക്കിയെല്ലാം നമ്മൾ പറിക്കാനെ കൊണ്ട് അത് പിന്നെ പിന്നെ വരാൻ ചാൻസസ് ഉണ്ട്.
ഇത് എ- എല്ലാ സമയത്തും പൂക്കുമോ ഇത്? ഇപ്പൊ ഈ മൂന്ന് വർഷമൊക്കെ നിൽക്കുമെന്ന് പറഞ്ഞില്ലേ?
യെസ് സാർ, മൂന്ന് വർഷം നമ്മൾ ഉപയോഗിക്കുന്ന മാതിരി ശ്രദ്ധ വെച്ചിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന മാതിരിയാണ്. മൂന്ന് വർഷം എന്ന് പറയുന്നത് സെപ്റ്റംബർ നമ്മുടെ ജൂൺ കഴിഞ്ഞാൽ മഴ തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഒരു വളവും ചെയ്യണ്ട, അത് അങ്ങനെ ഫ്രീയാ വിട്ടേക്കേന്. ജൂൺ മാസം മഴ വരെ വിളവെടുക്കുക. ജൂൺ മാസത്തിന് ശേഷം മഴ തുടങ്ങി കഴിഞ്ഞാല് അതിനെ ഫ്രീ വിട്ടേക്കുക, അങ്ങനെ കിടക്കുക. അത് ഒരു കായ ഉണ്ടാകില്ല, ഒന്നും ഉണ്ടാകില്ല. എഗെയിൻ സെപ്റ്റംബർ മഴ തീരാനാകുന്ന സമയത്ത് എഗെയിൻ നമ്മൾ അതിന്റെ മണ്ണൊക്കെ മാറ്റി നല്ല വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ആഗസ്റ്റ് ലാസ്റ്റില് മൾച്ചി മൾച്ചി ഷീറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ആഗസ്റ്റ് ഫസ്റ്റ് വീക്കിൽ തന്നെ തുടങ്ങാം. ആ ഇത് ഇങ്ങനെ മഴ കിട്ടുകയാണെങ്കിൽ മഴ മഴ കഴിഞ്ഞ സമയത്ത് എഗെയിൻ ഇത് നമ്മൾ പറഞ്ഞ അത് റിപ്പീറ്റ് ചെയ്യുക. അപ്പൊ എഗെയിൻ പഴയ മാതിരി തന്നെ ഉഷാറായി വരും. പിന്നെ ഏത് കായ ഏത് കൊമ്പിലാണ് കായല്ല കായ ഒന്നും ഇല്ലാത്തത് അത് ഒന്നും അതങ്ങ് മുറിച്ചാടാ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അപ്പൊ അനാവശ്യമായിട്ട് ആവശ്യമില്ലാണ്ട് കായൊന്നും ഇല്ലാത്ത കൊമ്പോ നമ്മൾ മുറിച്ച് ഒഴിവാക്കുകയാണെങ്കിൽ അതിന് ഗ്രോത്തിന് നല്ല സപ്പോർട്ട് ഉണ്ടാവും.
ഓക്കെ, അപ്പൊ ഒരു മൂന്ന് മാസമൊക്കെയാണ് അതിൽ കായ ഇല്ലാതിരിക്കുന്നത്, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ.
ആ സാർ, ജൂൺ മുതൽ ഓഗസ്റ്റ് വരെ എന്താ വെച്ചിട്ടുണ്ടോ, ആ സമയത്ത് നമ്മൾ കാ ഉണ്ടായാൽ തന്നെ പാറ്റകള് ഭക്ഷണം കിട്ടാണ്ട് ഈ ഇതുപോലെ ഇങ്ങനെ ഭക്ഷണം കിട്ടാണ്ട് ഓടി നടക്കുകയായിരിക്കും. അപ്പൊ ഇതെങ്ങനെ എന്ത് ചെയ്യണ്ടോ, ഇതിന്റെ ഇതൊക്കെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. ഇതിന്റെ പൂവ് അതും ഇതും അത് കൂടെ പുഴുള്ളു കയറും. അതിനൊക്കെ അന്ന് പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ അങ്ങനെ പുഴുക്കൾ നമ്മളെ പറമ്പില് വരാൻ ചാൻസ് ഉണ്ട് കൂടുതൽ. അതുകൊണ്ട് കഴിയുന്നതും ഞാനെന്തിനുണ്ടാ അതില് അഥവാ കായിട്ടിട്ട് അതിന് പുഴു കയറിയെന്ന് തോന്നിയാൽ ഉടനെ തന്നെ പറിച്ച് ദൂരോട്ട് എറിയല. ദൂരെ വെച്ചാല് എവിടെയും ഇതിലിട്ട് തീ കത്തിക്കുന്നതിലിട്ട് ഇതാക്കണം. മഴക്കാലം ആകുമ്പോ നമ്മള് ശ്രദ്ധിക്കേണ്ടതാണ്. വലിയ കായഫലം ഉണ്ടാവില്ല. ഒന്ന് നടന്നത് മഴക്കാലത്ത് പരാഗണം നടക്കില്ല. ഒന്ന് ഒന്ന് ഈ പാറ്റകളൊക്കെ ഏതെങ്കിലും മഴയത്ത് ചെടീന്റെ മറവിൽ ഇലേന്റെ മറവിൽ പോയി കുത്തിയിരുന്നാലും പരാഗണത്തെ ബാധിക്കും. അതേമാതിരി കായഫലം നമുക്ക് ഒരു പത്ത് തൊട്ട് ഇരുപത് ശതമാനം ചിലപ്പോൾ കിട്ടിയെന്ന് വരും. അത് എല്ലാം വളഞ്ഞും തിരിഞ്ഞൊക്കെ പോവും. അതിലും ബെസ്റ്റ് തന്നെ അതിനിപ്പോ വെറുതെ അതിന് പൈസ ചെലവഴിക്കാണ്ട് നമ്മളൊരു സെപ്റ്റംബർ ആഗസ്റ്റ് വരെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
സാറേ, ഈ വിത്ത് എന്ന് പറയുന്നത് എടുക്കുന്നത് വേങ്ങേരി വൈദ്യന്റെ വിത്ത് എടുക്കുകയാണെങ്കിൽ ആദ്യം ഒരു നല്ല മഞ്ഞ കളറാകുന്ന സമയത്താണ് നമ്മളത് പറിക്കുക. വേങ്ങേരി വൈദ്യനെ പുറത്ത് നോക്കിയാൽ നല്ല മഞ്ഞ കളർ ഉണ്ടാവും. നല്ല ഗ്രോത്ത് ഉള്ള വൈദ്യനെ എടുത്തിട്ടാണ് വിത്താക്കുക നമ്മള്. അപ്പൊ അതിന് കീടങ്ങളൊന്നും ഉണ്ടാകരുത്. കാരണം കീടങ്ങളെ മുട്ടൊന്നുമില്ല, അത്രയും നമ്മൾ നോക്കിയിട്ടുള്ള പറിക്കുക. പറിച്ചു കഴിഞ്ഞിട്ട് അത് നേരെ നടു ചീന്തി എടുക്കും നമ്മള്. അപ്പൊ നമുക്കൊരു സ്പൂണിന്റെ സ്പൂണിന്റെ വാലിന്റെ കൊണ്ട് മെല്ലെ ചുരണ്ടി വെള്ളത്തിലേക്ക് ആക്കാം. ചുരണ്ടി എടുത്തതിന് ശേഷം വെള്ളത്തിൽ ഇട്ടാലും മതി. എന്നിട്ട് നമ്മൾ അത് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. അതിലെ ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ കഴുകി പോക്കുക. അപ്പൊ അത് കൈ കൊണ്ട് അങ്ങ് അമർത്തി കഴുകരുത് കേട്ടോ, കാരണം അതിന്റെ മുളയൊക്കെ പോയി പൊട്ടിപ്പോകും, ചിലപ്പോ അത് ഇതായി പോകും. അപ്പൊ അതിനാൽ നല്ല കഴുകി വിത്തതിന് ശേഷം വേറെ ശ്രദ്ധിക്കേണ്ട, അതിന്റെ വിത്തുകളുടെ ഉള്ളിൽ മധുരം ഉണ്ടാവും. ചിലപ്പോ പടവലേക്കൊക്കെ ആണെങ്കിൽ ചിലപ്പോ അതിന് മധുരം ഉണ്ടാവും. ഈ മധുരമൊക്കെ നമ്മൾ കഴുകി പോക്കിയില്ലെങ്കിൽ ഉറുമ്പ് വരും. അപ്പൊ നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതെല്ലാം അതിലെ അതിലുള്ള മേലെ പൊന്തുന്ന വിത്തൊക്കെ ഒഴിവാക്കിയാലും അതിന്റെ വെള്ളത്തിന്റെ അടിയിലുള്ള വിത്ത് മാത്രം എടുക്കുന്നതായിരിക്കും ബെറ്റർ. അതിനാ നല്ല ഗ്രോത്ത് ഉണ്ടാകുക. അതിനുശേഷം വിത്തിന്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മളത് സൂഡോമോണസിലിടും. അപ്പൊ സൂഡോമോണസ് പോലെ വേങ്ങേരി വിത്താണെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് സൂഡോമോണസിലിട്ട് വെച്ചാൽ മതി. അതേ സ്ഥാനത്ത് പിന്നെ പടവലങ്ങ കുമ്പളങ്ങ ആണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂർ ഇട്ട് വെച്ചാലും പ്രശ്നമല്ല. അങ്ങനെ സൂഡോമോണസ് ഒക്കെ അങ്ങനെ കാരണം അതിൽ എന്തെങ്കിലും മുട്ടകളോ ഈ കീടങ്ങളോ അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമ്മളെന്ത് ചെയ്യേണ്ടത്, നല്ല അരിച്ചെടുത്തതിന് ശേഷം ഫാനിൽ വെച്ചിട്ട് ഡ്രൈ ചെയ്യും. ഏതെങ്കിലും ഫാനിന്റെ അടിയിൽ വെച്ചിട്ട് നമ്മൾ ഡ്രൈ ആക്കി എടുക്കും. പിന്നെ ഇളം വെയിലിൽ, നല്ല വെയിലിൽ ഇത് വെക്കരുത്. ഇളം വെയിലിൽ വെച്ചിട്ട് അതൊരു മൂന്ന് ദിവസമെങ്കിലും, വേങ്ങേരി വെയിലെനിക്ക് അധികം സമയം വേണ്ട, രണ്ട് ദിവസം കൊണ്ടോ ചിലപ്പം ഒരു ദിവസം കൊണ്ടോ ഒക്കെ അതായുള്ളൂ. അത് വിത്ത് നമുക്ക് നല്ല ഡ്രൈ ആക്കിയതിന് ശേഷം ഉണങ്ങി ഇളം വെയിലിൽ ഉണക്കിയെടുത്തതിന് ശേഷം, നല്ല വെയിലിൽ വെച്ച് നമ്മൾ ഉണക്കുകയാണ് ഏപ്രിൽ മെയ് മാസം വെച്ചാൽ അത് ചിലപ്പോൾ മുളച്ചിലാന്ന് വരും. അപ്പൊ അത് വെച്ചിട്ട് നമുക്ക് നല്ല സൂക്ഷിച്ചു വെക്കാം. പിന്നെ ഇത് വിത്ത് എന്ന് പറയുന്നത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു പാക്കായിട്ട് നല്ല അടച്ച് ചെറിയ പേപ്പറിട്ട് അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത് ചിലപ്പോൾ നാല് വർഷം അഞ്ചു വർഷം ഉപയോഗിക്കാന്നാ പറയുന്നത്. ഞാൻ പരീക്ഷയില്ല, പക്ഷെ അങ്ങനെയൊക്കെ ഞാൻ ഓരോന്നും അറിഞ്ഞത്. ഞാൻ ചിലവരെനിക്ക് അറിഞ്ഞവരെല്ലാം എനിക്ക് പറഞ്ഞു തരും വിത്തിനെ പറ്റിയൊക്കെ, അന്നേരം കൂടെ എനിക്ക് കിട്ടിയതാണ്. അപ്പൊ ഇങ്ങനെയാണ് വിത്ത് ഉണ്ടാക്കുക. അതിപ്പോ പടവലങ്ങായാലും ശരി, നല്ല കഴുകി അതിന്റെ മധുരം പോക്കണം. അതേ സ്ഥാനത്ത് ഇപ്പൊ മണിത്തക്കാളി വിത്തെടുക്കുകയാണെങ്കിൽ മണിത്തക്കാളി വളരെ ചെറുതാണ്, ഒരു കടുകിനെ പത്തെണ്ണാക്കി അതിന്റെ അത്ര ഉണ്ടാവും. അതുപോലെ നന്നായിട്ട് മധുരം പോക്കാൻ നിന്നുണ്ടെങ്കിൽ അതിൽ വിത്തൊക്കെ ജ്യൂസായി പോകുന്നത്. അപ്പൊ അതെല്ലാം ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ വിത്ത് ഉണ്ടാക്കുന്നത്. വെണ്ടയ്ക്കായാലും ഇതായാലും ചതുരപ്പായാലും എല്ലാം വിത്ത് ഉണ്ടാക്കുന്നത് അങ്ങനെയാണ്. വളരെ ലൈറ്റ് വെയിലെടുത്ത് അതിൻ്റെ അകത്ത് ഉണക്കിയെടുക്കുക.
അപ്പൊ നമ്മളിത് ഒരു തുടക്കമായിട്ടാണ് എല്ലാ മാസവും പത്താം തീയതി കർഷകർ കർഷകരോട് സംസാരിക്കുക. അതുപോലെ കൃഷിയെ ഇഷ്ടപ്പെടുന്ന, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ളവരും ഈ പത്താം തീയതി ജനു- എല്ലാ മാസവും പത്താം തീയതി രാത്രി കൂടുക എന്നുള്ളതാണ്. ഇത് ഇതിലൂടെയുള്ള മെസ്സേജ് നമ്മൾ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യും. കൂടുതൽ ആൾക്കാരുടെ പങ്കാളിത്തത്തോടെ അനുഭവങ്ങൾ പങ്കിട്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമ്മളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി അല്ലെങ്കിൽ നീന്തൽ, തയ്യൽ വേല, എല്ലാ കലകളും, പാചകം ഉൾപ്പെടെയുള്ള എല്ലാ കലകളും, വൈദ്യശാസ്ത്രം എല്ലാം തന്നെ പുസ്തകത്തിലൂടെ വായിച്ചല്ല നമ്മൾ മനസ്സിലാക്കുന്നത്. അത് അനുഭവ അനുഭവങ്ങളിലൂടെയാണ്. ഏതെല്ലാം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നു, ആ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിച്ച് മുന്നോട്ട് പോകുന്നു. ഈ ഒരു കാഴ്ചപ്പാട്, കാർഷിക സംസ്കാരം മനുഷ്യനെ കൂടുതൽ നല്ല രീതിയിൽ ജീവിക്കാനും കൂടി സജ്ജമാക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളിലേക്ക് അറുപത് വയസ്സുള്ള അറുപത് വയസ്സിന് മേലെയുള്ളവർ ആറ് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ തൈകൾ കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം എന്നൊരു ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. അറുപതിൽ നിന്ന് ഒരു പൂജ്യം പോയാൽ ആറ്. പക്ഷെ ആ കുട്ടി അറുപത് വയസ്സിൽ എത്തുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാവുന്ന അനുഭവങ്ങൾ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. നമ്മൾ അടുക്കളത്തോട്ടത്തിൽ തുടങ്ങുകയും അത് ഒരു സമൃദ്ധിയിലേക്ക് എത്തുന്ന ഒരു വഴി തുറക്കുകയാണ് ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.